ബിൽഡക്കേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതോടൊപ്പം തന്നെ എല്ലാവർക്കും പരിശുദ്ധ റമദാനിലേക്ക് സ്വാഗതം. അത് എടുത്തു പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഇത്തവണ പരിചയപ്പെടുത്തുന്നത് ഒരു വീടല്ല, ഒരു മസ്ജിദാണ്. നമ്മൾ വേറെ സമയത്താണ് പള്ളി. സാധാരണഗതിയിൽ പറയുമ്പോൾ വീടല്ല എന്ന് പറയുമ്പോഴും ദേവാലയങ്ങൾ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വീട് എന്നുള്ള നിലക്കാണ്, മസ്ജിദ് എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ ഭവനം എന്നുള്ള നിലക്കാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ നിലക്ക് വീടാണെന്ന് പറയാം. അപ്പൊ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ ചമ്മന്നൂരുള്ള ചെമ്മണ്ണൂർ ജുമാ മസ്ജിദാണ്. വളരെ വലിയ വർഷത്തെ പാരമ്പര്യവും പഴക്കമുള്ള ഈ മസ്ജിദിന്റെ പുതിയ കുറെ വർക്കുകളാണ്. എന്നിട്ട് ഇവിടുത്തെ ടൈൽസ് ആൻഡ് ഐറ്റംസ് മുഴുവനായിട്ടും ബിൽഡക്കേഴ്സ് ചങ്ങരംകുളം ഷോറൂമിൽ നിന്ന് സപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഈ വിശേഷങ്ങൾ നോക്കാം. നമ്മൾ ആദ്യം തന്നെ സ്റ്റെപ്പ് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് കാണാൻ കഴിയും 8x4 സൈസിലുള്ള ആമറോൺ ഐവറി, സൺഹേർട്ടിന്റെ ആമറോൺ ഐവറി ടൈൽസാണ് ഇവിടെ വിരിച്ചിട്ടുള്ളത്. ത്രൂ ഔട്ട് അകത്തൊക്കെ ഈ ടൈൽസ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. നമുക്ക് അകത്ത് പോയിട്ട് കാണാം. ഇവിടെ വളരെ ഭംഗിയായിട്ടൊരു ഡോർ, വുഡൻ ഡോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഡോറിന് ഒരു പാനലിംഗ് പോലെ നമുക്ക് 1x1 സൈസിലുള്ള മൊറോക്കൻ ടൈലിന്റെ ഒരു ഡിസൈനിങ് പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് പോയിട്ട് നോക്കാം. അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പുറത്ത് കണ്ട അതേ 8x4 ടൈൽസാണ് വിരിച്ചിട്ടുള്ളത്. ഇത് അതിൻ്റെ ഒരു 8x4 Ivory, Amaron Ivory colour ആയതുകൊണ്ട് തന്നെ ആ ഒരു കളറിന്റെ പ്രത്യേകത കൊണ്ട് തന്നെ ഇതിന് വലിയ വിശാലത, ഈ ഏരിയയുടെ മൊത്തം ഒരു വിശാലത ഉള്ളതിനേക്കാൾ കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന്റെ മാറ്റ് ഫിനിഷാണ്. മാറ്റ് ഫിനിഷിൽ കാർവിംഗ് ഉള്ളതാണ്. അപ്പൊ ആ കാർവിംഗ് ഏരിയയിലൊക്കെ ഇതിന്റെ ലൈറ്റിന്റെ റിഫ്ലക്ഷൻ ഒക്കെ വരുന്നത് കൊണ്ട് ഒരു സ്പെഷ്യൽ ഭംഗി ആ ഒരു സ്പേസിൽ ഉണ്ടാവുന്നുണ്ട്. ഇത് സൺഹാർട്ട് ബ്രാൻഡിന്റെ വരുന്ന ടൈലാണിത്. ഇതാണ് പൂർണ്ണമായിട്ടും ഇതിനകത്ത് ഫ്ലോറിംഗിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിംഗിൽ മാത്രമല്ല, ഇതിന്റെ വാളിൽ അരകളിലും എല്ലാം യൂസ് ചെയ്തിട്ടുള്ളത് ഇതേ സെയിം ടൈലാണ്. ഈ ഒരു സ്പേസിൽ നിന്ന് നമുക്ക് മേലേക്കുള്ള രണ്ട് കോണികൾ കാണാം. അതിൽ ഒന്ന് ആ സൈഡിലാണ്, ഒന്ന് ഈ സൈഡിൽ ഞാൻ നിൽക്കുന്നതിന്റെ ബാക്കിൽ കാണാം. ഇത് നല്ല ഭംഗിയുള്ള ഗ്രീൻ കളറിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ പ്രോഡക്റ്റ് ആണ്. സൺഹാർട്ടിന്റെ തന്നെ മെട്രിക്സ് ഗ്രീൻ എന്ന് പറയുന്ന 15 mm തിക്നെസ്സിൽ വരുന്ന 2400 by 800 സൈസിൽ വരുന്ന ഫുൾ ബോഡി ടൈലാണിത്. ഇത് ഒരുപാട് കിച്ചൺ ടോപ്പ് ഉൾപ്പെടെയുള്ള ഒരുപാട് ആവശ്യങ്ങൾക്ക് ആളുകൾ ഒരുപാട് യൂസ് ചെയ്യുന്ന ടൈലാണ്. ഇതാണ് ഇവിടുത്തെ സ്റ്റെപ്പിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് സൈഡിലെ ഗ്രീൻ സ്റ്റെപ്പുകളും ഇതേ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ പള്ളിയുടെ അകത്തെ പള്ളിയിലേക്ക് കയറാണ്. ഈ അകത്തെ പള്ളിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 150 വർഷത്തെ പഴക്കമുള്ള പള്ളിയാണ്. ഇതിന്റെ ഈ ഒരു പോർഷൻ ഇതുപോലെ നിലനിർത്തിയിട്ടാണ് ഇവരിതിന്റെ എക്സ്പാൻഷൻ വർക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് അതിന്റെ പഴമ അതേപോലെ നിലനിർത്തിയിട്ടുള്ളത്. ഇതിന്റെ തട്ട്, അതുപോലെ ഇതിന്റെ ഈ ബീമുകൾ, വുഡൻ ബീമുകൾ, ഈവൻ ഇതിന്റെ പഴയ ലൈറ്റുകളടക്കം പഴയ കാലത്ത് ഉള്ള സംഗതികൾ അതൊക്കെ അതേപോലെ നിലനിർത്തിയിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ അതേ ലുക്ക് ആൻഡ് ഫീൽ കൊണ്ടുവന്നിട്ട് തന്നെ ഇതിന്റെ രണ്ട് സൈഡിലേക്ക് ഒരു എക്സ്പാൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു സൈഡിലേക്കാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. ഈ സൈഡിലും അതിന്റെ ആ പഴമയുടെ അതേ ഫീൽ കൊണ്ടുവരുന്ന രീതിയിലാണ് പുതിയ പോർഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന്റെ വർക്ക്സ് ഒക്കെ ചെയ്തിട്ടുള്ളത് നമ്മുടെ കോക്കൂരുള്ള അലിക്ക എന്ന് പറയുന്ന കോൺട്രാക്ടറാണ്. നമ്മുടെ സ്ഥാപനമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹമാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇത് വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി മേലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ താഴെ യൂസ് ചെയ്തിട്ടുള്ള സെയിം ടൈലിന്റെ തന്നെ സ്മോൾ സൈസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാളിൽ ഈ കാണുന്നത് വുഡൻ സ്ട്രിപ്പ് ഉപയോഗിച്ചിട്ട് ആണ് വാളിങ് ചെയ്തിട്ട് വാളിലും പില്ലറിലൊക്കെ ഈ സെയിം സാധനം തന്നെ യൂസ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ വളരെ വിശാലമായിട്ടുള്ള അപ്സ്റ്റെയർ ആണ് ഇതിനുള്ളത്. ഈ പള്ളി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മസ്ജിദ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതിന്റെ മെറ്റീരിയൽസ് പൂർണ്ണമായിട്ടും, അതായത് ടൈൽസ് ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായിട്ടും ബിൽഡക്കേഴ്സ് നിന്ന് ചങ്ങരംകുളം ഷോറൂമിൽ നിന്ന് സപ്ലൈ ചെയ്തിട്ടുള്ളതാണ്. ബിൽഡക്കേഴ്സ് ഞങ്ങൾ ചങ്ങരംകുളത്ത് ഹൈവേയിലാണ് ഷോറൂം ഉള്ളത്. അതായത് കോഴിക്കോട് തൃശ്ശൂർ ഹൈവേയിലാണ് നമ്മുടെ ഷോറൂം ഉള്ളത്. കേരളത്തിലുടനീളം നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. കസ്റ്റമേഴ്സിനെ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് അടുത്ത വീഡിയോകളിൽ പരിചയപ്പെടാം. ഞങ്ങൾ കേരളത്തിലുടനീളം സൗജന്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞങ്ങൾക്ക് ഇതുവരെ തന്ന പിന്തുണക്ക് നന്ദി. തുടർന്നും ഈ സപ്പോർട്ട് എല്ലാവരുടെ ഭാഗത്തുണ്ടാവണമെന്ന് പറയുന്നു. എല്ലാവർക്കും കൂടെ റമദാൻ ആശംസകൾ. Bye bye.